Uber മച്ചാൻ്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് അധികം ഫോളോവേഴ്സോ അതേപോലെ വ്യൂവേഴ്സോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മച്ചാന്മാരെ, എൻ്റെ വണ്ടി wagonr tour H three ആണ്. അപ്പം എൻ്റെ അടുത്ത് വണ്ടി എടുത്തിരുന്ന സമയത്ത് കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ ചോദിക്കലൊക്കെ ഉണ്ടായിരുന്നു, വേറെ വണ്ടി എടുത്താൽ പോരായിരുന്നോ, dzire എടുത്താൽ പോരായിരുന്നോ, ertiga എടുക്ക എടുത്താൽ പോരായിരുന്നോ ഒക്കെ പലരും പല അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ കുറച്ച് ആൾക്കാരുടെ അടുത്തൊക്കെ ചെന്ന് ഇങ്ങനെ അന്വേഷിക്കലൊക്കെ ഉണ്ടായിരുന്നു. uber എടുക്കുകയാണെങ്കിൽ ഏത് വണ്ടി എടുക്കണം, ഏത് വണ്ടി എടുത്താലും ഓട്ടം കൂടുതൽ എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിക്കലുണ്ടായിരുന്നു. അപ്പോൾ uber ഓടിക്കുന്ന ആൾക്കാരോടൊക്കെ ചോദിച്ചപ്പോൾ പലരും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഓട്ടം വാഗണറിനാണ് എന്നുള്ള രീതിയിലായിരുന്നു എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. ബാക്കിയുള്ള വണ്ടികൾക്ക് ഓട്ടം കുറവായിരിക്കും എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ ഇറങ്ങിയതിൽ വെച്ചിട്ട് എനിക്ക് തോന്നിയിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടം കൂടുതൽ ഈ wagonr അങ്ങനത്തെ കാറ്റഗറിയിൽ വരുന്ന ഹാച്ച് ബാക്ക് വണ്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ഓട്ടം. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്താണ് നമുക്കിതിൽ ഹാച്ച് ബാക്ക് ഓപ്ഷൻ മാത്രമേ കിട്ടുള്ളൂ. ഹാച്ച് ബാക്ക് പിന്നെ ട്രിപ്സ് അങ്ങനത്തെ അത് വേറെ ഒന്നുമില്ല, ഹാച്ച് ബാക്ക് ഓട്ടംസ് മാത്രമാണ് മെയിനായിട്ട് കിട്ടുള്ളൂ. ആ സ്ഥാനത്ത് നമ്മുടെ dzire പോലത്തെ വണ്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ സെഡാൻ ഓട്ടം കൂടിയും കിട്ടും, സെഡാൻ സെഡാൻ കിട്ടും, അതേപോലെ തന്നെ പ്രീമിയറും കൂടിയും കിട്ടും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ertiga പോലത്തെ വണ്ടിയാണെന്നുണ്ടെങ്കിൽ എക്സലും കൂടിയും കിട്ടും കേട്ടോ. ഈ എല്ലാ ഐറ്റംസും കൂടി എർട്ടിഗയിൽ കിട്ടും. ഇപ്പോൾ ertiga എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് ഇങ്ങനെ ഓപ്ഷൻ ഉണ്ട്. മേളിൽ ഇതിൽ എബോട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും എന്താണ് ഇൻ്റർസിറ്റി, പിന്നെ ട്രിപ്സ്, ആക്സസ്, പിന്നെ അതേപോലെ തന്നെ ഹാച്ച് ബാക്ക്, പ്രീമിയം, പ്രീമിയർ, പിന്നെ എക്സൽ, സെഡാന്, ഈ സംഭവങ്ങളൊക്കെ എർട്ടിഗയിൽ കിട്ടും കേട്ടോ. സെഡാൻ വണ്ടിയാണെന്നുണ്ടെങ്കിൽ dzire പോലത്തെ വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഈ ഹാച്ച് ബാക്കും കിട്ടും, സെഡാനും കിട്ടും, പ്രീമിയം കിട്ടും. അപ്പം അങ്ങനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സൽ എടുത്തിട്ട് എല്ലാ ഓപ്ഷനും ഓണാക്കി ഇടുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും അടിപൊളിയായിരിക്കും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ മൈലേജിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ഇതും അതൊക്കെ തമ്മിൽ ertiga ആയാലും ഇപ്പം dzire ആണെങ്കിലും ഒരു ഫുൾ ടാങ്ക് അടിക്കുമ്പോൾ ഒരു ഇരുപത് കിലോമീറ്റർ മുപ്പത്, ഇപ്പോൾ ഡിസയറൊക്കെ ആണെങ്കിൽ ഒരു ഇരുപത് കിലോമീറ്ററൊക്കെ കുറവുണ്ടാവുള്ളൂ. അതേപോലെ തന്നെ ഇപ്പം മറ്റേ ertiga ആണെന്നുണ്ടെങ്കിലും ഒരു നാൽപ്പത് കിലോമീറ്റർ അടുപ്പിച്ചൊക്കെ കുറവുള്ളൂ. ബാക്കി മൈലേജിൽ വലിയ മാറ്റമൊന്നുമില്ല ഒരു ഫുൾ ടാങ്കൊക്കെ അടിക്കുമ്പോൾ സി എൻ ജിയിൽ കേട്ടോ. അപ്പോൾ ചെറിയൊരു മാറ്റമുള്ളൂ. അതേപോലെ തന്നെ റേറ്റിലാണെന്നുണ്ടെങ്കിൽ എർട്ടിഗയിൽ ചില സമയത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മാറ്റം വരാറുണ്ട്. ലോക്കൽ ട്രിപ്പിൽ ചെറിയൊരു വ്യത്യാസമൊക്കെ ഉള്ളൂ, പത്ത് ഇരുപതൊക്കെ മുപ്പതൊക്കെ കൂടുതൽ കിട്ടുള്ളൂ. എന്നാലും അത് ചില സമയത്ത് നമുക്കൊരു ആശ്വാസമായിരിക്കും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടവിൻ്റെ കാര്യം നോക്കുമ്പോഴാണ് നല്ലൊരു മാറ്റം വരാം. ഇപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വണ്ടി എടുത്തത് ഒന്ന് ഇരുപത്തഞ്ച് ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തിട്ടാണ്. ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് ഇത്രയായിരുന്നു. ടാക്സിക്ക് തൊണ്ണൂറ് ശതമാനം വരെയാണ് ലോണ് കിട്ടുള്ളൂ മാക്സിമം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ എനിക്കിപ്പോൾ ഒരു പതിനഞ്ച് രൂപയുടെ അടുത്ത് അടവ് വരുന്നുണ്ട്. ഇപ്പം ഈ ertiga നോക്കിയിരുന്ന സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഈ അടവ് എന്നുള്ളത് എങ്ങനെയായാലും ഒരു പതിനെട്ട് അല്ല പതിനെട്ട് ഏഴ് വർഷത്തേക്കാണെങ്കിൽ പതിനെട്ടിൻ്റെ മേളിലേക്കും ഇരുപത്തി മൂന്ന് ആ റേഞ്ചൊക്കെ അടവ് വന്നായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് വേണ്ടാന്ന് വെച്ചത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ വണ്ടി എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഓട്ടം എർട്ടിഗയ്ക്കായിരിക്കും. കാരണം ഈ ഓപ്ഷനുകളൊക്കെ ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഓട്ടം എർട്ടിഗയ്ക്കായിരിക്കും കിട്ടുക. അല്ലാന്നുണ്ടെങ്കിൽ വാഗണറിനായിരിക്കും ഏറ്റവും കൂടുതൽ ഓട്ടം. ഒരു ദിവസത്തിൽ ചിലപ്പോൾ ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ തന്നെ എർട്ടിഗയുടെ ഓട്ടം ചിലപ്പോൾ ഒരെണ്ണോ രണ്ടെണ്ണോ ഒക്കെ അടിച്ചാലുള്ളൂ. ഞാൻ എൻ്റെ അറി അറിവിൽ വെച്ച് നോക്കുകയാണെങ്കിൽ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ സെഡാനൊക്കെ കുറച്ചീശൊക്കെ ഓട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മൈലേജ് വെച്ച് നോക്കുമ്പോൾ കണക്ക് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം നോക്കുമ്പോൾ ലാഭം വരുമ്പോൾ വാഗണറായാലും എക്സലായാലും ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടാവുള്ളൂ. ലോൺ അടയ്ക്കാനുള്ളതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളുടെ പർപ്പസ്, ഇപ്പോൾ ചിലവരൊക്കെ ഈ ഇഷ്ടം പോലെ പാക്കേജ് ഓടുന്നവരും പിന്നെ കോൺട്രാക്ട് ബേസ് ഓടുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെ ഓടാൻ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ertiga പോലുള്ള വണ്ടികൾ എടുക്കുന്നതായിരിക്കും കൂടുതലും നല്ലത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റോണം ഈ പാക്കേജ് ട്രിപ്പുകളൊക്കെ എടുക്കുന്നുണ്ടല്ലോ, അങ്ങനത്തെ ആവശ്യങ്ങൾ ഓടാൻ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിലും എർട്ടിഗയ്ക്കായിരിക്കും നല്ലത്. ഓട്ടമില്ലാത്ത സമയത്തൊക്കെ ഈ പറഞ്ഞ മാതിരി ഊബറിൽ ഓടാനും കാര്യങ്ങളൊക്കെ പറ്റും. അപ്പം അങ്ങനെ അങ്ങനെയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ertiga എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. പിന്നെ എന്നെ സംബന്ധിച്ച് വെച്ചാൽ എനിക്ക് മലയാളം മാത്രം അറിയാവുന്നത് കൊണ്ട് ertiga എടുത്തു കഴിഞ്ഞാൽ ഈ പാക്കേജും കാര്യങ്ങളൊക്കെ ഓടിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ തമിഴും അതേമാതിരി ഹിന്ദി, ഇംഗ്ലീഷ് പല ഭാഷകൾ അറിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് കമ്മീഷനോ കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അല്ലാണ്ട് ഞാനിപ്പോൾ ഈ ഓടിപ്പോയി പാക്കേജ് എടുത്തിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. പിന്നെ എനിക്ക് വേറെയും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് ഒഴിവുള്ള ദിവസങ്ങളിൽ മാത്രമാണ് uber കൂടുതലും ഓടാറ്. അപ്പോൾ പാക്കേജ് ഓട്ടം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ പാക്കേജ് ഓട്ടമൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഓടാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും wagonr എടുത്തത്. പാർട്ട് ടൈമായിട്ട് ഓടാൻ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ wagonr എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ നിങ്ങൾ ഫുൾ ടൈം ഓടാണ്, പിന്നെ അതേമാതിരി പേഴ്സണൽ ഓട്ടങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്, പാക്കേജ് ഓടാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ertiga അങ്ങനത്തെ പോലുള്ള എക്സൽ വാഹനങ്ങൾ എടുക്കുന്നതായിരിക്കും നല്ലത്. എപ്പോഴും ഇപ്പോൾ ഈ സെഡാനെ വെക്ക് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ റേറ്റിലായാലും ഒരു നാല് ലക്ഷം രൂപ അടവിലായാലും ചെറിയൊരു വലിയ മാറ്റമൊന്നുമില്ല. ഇപ്പോൾ എന്താ പറയുക, മൈലേജിലായാലും ഒക്കെ ഇതിലും സി എൻ ജിയിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഇപ്പം സിറ്റിയിലൊക്കെ ഓടുമ്പോൾ ആണ് ഇച്ചിരി കൂടുതൽ മാറ്റം വരിക. എന്നാലും ഇപ്പോൾ ലോങ് ട്രിപ്പൊക്കെ പോകുമ്പോൾ മൈലേജിലൊന്നും വലിയ മാറ്റമൊന്നും വരില്ല, ഓടിക്കണ പോലെയൊക്കെ ഇരിക്കും. അപ്പോൾ നിങ്ങളുടെ ആവശ്യം എന്താണോ എന്ന് നോക്കുക, അതിനനുസരിച്ചുള്ള വണ്ടി എടുക്കുക. uber മാത്രം ഓടാനാണ് പിന്നെ പ്ലാനിങ് എന്നുണ്ടെങ്കിൽ വാഗണറായിരിക്കും നല്ലത്. ഡിസയറിലാണെന്നുണ്ടെങ്കിൽ ഈ വാഗണറിനുള്ള ഡിക്ക് സ്പേസ് പോലും കിട്ടില്ല. C N G tank C N G വണ്ടിയാണെന്നുണ്ടെങ്കിൽ കിട്ടില്ല.
കാരിയറൊക്കെ വെക്കേണ്ടി വരും ആവശ്യത്തിന്. Dzire, അതായത് ഡിസയറിന് കിട്ടുന്നത് അത്യാവശ്യം സെഡാൻ ഓട്ടങ്ങളായിരിക്കുമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ കാരിയർ വെക്കേണ്ടി വരും. അതേപോലെ തന്നെ കാരിയർ വെച്ചത് ചില സമയത്തൊക്കെ ചിലവർക്കൊക്കെ ചാർജ് ചെയ്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ എം വി ഡി മാമന്മാർ. അപ്പോൾ അതൊന്നും നോക്കേണ്ട കാര്യമുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ertiga ആണെന്നുണ്ടെങ്കിൽ സെഡാൻ ഓട്ടങ്ങൾ എടുത്താലും ബാക്കിലെ സീറ്റ് മടക്കി വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഡിക്ക് സ്പേസ് കിട്ടും കേട്ടോ. അല്ലാണ്ട് തന്നെ ഇനിയിപ്പോൾ വെച്ചില്ലെങ്കിലും ഈ ഡിസയറിനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഭേദം എന്നൊക്കെ പറയാം. എർട്ടിഗയിൽ ചെറിയ രീതിയിൽ സ്പേസ് ഉണ്ട്, ഡിസയറിൻ്റെ അത്ര ഉണ്ടാവില്ല, എന്നാലും കുഴപ്പമില്ലാതെ ലഗേജ് വയ്ക്കാനുള്ള സ്പേസ്. പിന്നെ ഇപ്പോൾ ഇയർ എൻഡിങ് അതേപോലെ ഫേസ് ലിഫ്റ്റൊക്കെ പുതിയത് വന്നതുകൊണ്ട് തന്നെ dzire ഇപ്പോൾ കുറേ ഇയർ ഇയർ ബാലൻസ് ആയിട്ടുള്ള പഴയ വണ്ടികൾ കൊടുക്കുന്നുണ്ട് മാനുഫാക്ചർ ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ വണ്ടി ഇപ്പോൾ wagonr ഇൻ്റെ റേറ്റിനൊക്കെ കുറേ കിട്ടുന്നുണ്ട്, ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ dzire എടുക്കണതൊക്കെ ആയിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെ അത് നിങ്ങളെന്തായാലും ഒന്ന് അന്വേഷിച്ചിട്ട് എടുക്കുക. ഇപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ uber മാത്രം ഓടാണെന്നുണ്ടെങ്കിൽ wagonr പോലുള്ള വണ്ടികളായിരിക്കും എടുക്കുന്നത് നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ പാക്കേജും പേഴ്സണൽ ഓട്ടങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എക്സൽ പോലുള്ള വണ്ടികളായിരിക്കും. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, പോണതും പലപ്പോഴും ഈ ഊടുവഴിയിലേക്കായിരിക്കും പോകണം കേട്ടോ. അപ്പോൾ കുണ്ടും കുഴി വഴിയും ഭയങ്കര മോശമായിട്ടുള്ള വഴിയും ഊടുവഴികളൊക്കെ ആയിരിക്കും. ചില സ്ഥലത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ തിരിക്കാനൊന്നും പറ്റാത്ത ഒരു അവസ്ഥ അവസ്ഥകളൊക്കെ വരാറുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാഗണറൊക്കെ ആയിരിക്കും നല്ലത്. ഇപ്പം നമ്മൾ ഈ എക്സലിനകത്ത് ഹാച്ച് ബാക്കിൻ്റെ ഓപ്ഷന് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി കാര്യം കിട്ടുമ്പോൾ ഒക്കെ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ കസ്റ്റമർ ഇറക്കാൻ നേരത്ത് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. ചിലപ്പോൾ റിവേഴ്സൊക്കെ കുറേ ദൂരമൊക്കെ പോരേണ്ടിയൊക്കെ വരും. അപ്പോൾ അത് നോക്കാം, അതൊക്കെ കണക്കിലാക്കാം. അപ്പോൾ മാക്സിമം പിന്നെ അത് മാത്രമല്ല, പരമാവധി എക്സൽ വണ്ടി എടുക്കുന്ന ആൾക്കാർ ഈ ഹാച്ച് ബാക്കിൻ്റെ ഓപ്ഷൻ ഇട കൊടുക്കാറില്ല. സെഡാനും അതേപോലെ തന്നെ എക്സലും മാത്രമാണ് ടിക്ക് ചെയ്ത് കൊടുക്കാറ്. കാരണം അത് ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പോൾ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യം എന്താണോ അതനുസരിച്ചാക്കിയിട്ട് എടുക്കുക. പിന്നെ അതേമാതിരി പുതിയ വണ്ടി എടുക്കണ ആളാണെന്നുണ്ടെങ്കിൽ എപ്പോഴും കമ്പനി ആയിട്ട് എന്താണ് നന്നായിട്ട് പേശി പേശി രണ്ട് എടുക്കുക. വണ്ടി എടുക്കുമ്പോൾ നല്ല രീതിയിൽ കുറയാൻ ചാൻസ് ഉണ്ട്. എനിക്കൊക്കെ വണ്ടി എടുത്തിരുന്ന സമയത്ത് ഒരു എഴുപതിനായിരം രൂപയോളം കമ്പനിയിൽ നിന്ന് ഡിസ്കൗണ്ട് കിട്ടിയിട്ടുണ്ട്. സാധാരണ ഈ ഓണത്തിനൊക്കെയാണ് ഈ എഴുപതിനായിരം രൂപയൊക്കെ ഡിസ്കൗണ്ട് കൊടുക്കാറ്. പക്ഷെ ആ നമുക്ക് ഒരു സീസൺ അല്ലാത്തൊരു ടൈമായി പോയി ആയിട്ട് പോലും ഏഴായി ഇല്ല എഴുപതിനായിരം രൂപ വരെ എത്ര ഡിസ്കൗണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടി എടുക്കുന്ന സമയത്ത് മാക്സിമം പേശി എടുക്കുക. പിന്നെ അതേപോലെയൊക്കെ തന്നെ എന്താണ് ആക്സസറീസൊക്കെ കമ്പനിയിൽ നിന്ന് തന്നെ അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഇപ്പോൾ എനിക്ക് വണ്ടി എടുത്തപ്പോൾ തന്നെ സീറ്റ് കവറ് പിന്നെ സെറ്റ് കാര്യങ്ങളൊക്കെ കമ്പനിയിൽ നിന്ന് തന്നെ അവർ ചെയ്തു തന്നു. അതേപോലെ പവർ വിൻഡോ അല്ല പവർ വിൻഡോ അല്ല സെൻട്രൽ ലോക്ക് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കമ്പനിയിൽ നിന്ന് തന്നെ എനിക്ക് ഫ്രീ ആയിട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെയെന്ന് പറയും പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിയിൽ ചെന്ന് ഇവർ പറയുന്ന ഓഫറും കാര്യങ്ങളും നമ്മൾ അവരുടെ എന്താണ് ഒരു ഇതുണ്ട്, അവരുടെ ഒരു എന്താണ് അവരെ നിന്ന് എഴുതി മേടിക്കുക. കാരണം വണ്ടി കിട്ടണ സമയത്ത് എല്ലാ കാര്യങ്ങളും ഉണ്ടായി എന്ന് വരാറില്ല, പറയണ കാര്യങ്ങളൊന്നും ചിലപ്പോൾ ഉണ്ടായി എന്ന് വരാറില്ല. പിന്നെ അതേമാതിരി അത് എഴുതി മേടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഗുണമുണ്ട്. കാരണം ഇവിടെ നിന്ന് എഴുതി മേടിച്ചിട്ട് അപ്പുറത്തെ സ്ഥലത്ത് പോയിട്ട് അവിടെ നിന്ന് പോപ്പുലറിൽ നിന്ന് ഇത്രയും പൈസയ്ക്ക് എനിക്ക് തരാമെന്ന് പറഞ്ഞു, ഇന്ന് അടുത്ത സ്ഥലത്ത് പോയി പറയുകയാണെങ്കിൽ അത് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ അവർ അതിലും ഓഫറിലിട്ട് തരാൻ ചാൻസ് ഉണ്ട്. ഞാനിങ്ങനെ മൂന്നാല് സ്ഥലത്ത് അങ്ങോട്ട് ഈ സാധനം കാട്ടി കൊടുത്തിട്ടാണ് എനിക്കൊരു എഴുപതിനായിരം രൂപയോളം കുറഞ്ഞ് കിട്ടിയത്. അത് അതിലും കുറച്ച് കിട്ടിയാനായിരുന്നു. ലാസ്റ്റ് എനിക്ക് മേജോ മോട്ടോഴ്സ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അവർ ബുക്ക് ചെയ്ത് ഞാൻ അപ്പോഴേക്കും പോപ്പുലറിൽ ബുക്ക് ചെയ്യുക ചെയ്തിരുന്നത്. അപ്പോൾ അല്ലെങ്കിൽ കുറച്ചും കൂടിയും ഒരു ഓഫർ കിട്ടുമായിരുന്നു. അതേപോലെ തന്നെ പിന്നെ റേഷൻ കാർഡിൽ ബി പി എൽ ഉണ്ടെങ്കിലോ, പിന്നെന്താണ് സൊസൈറ്റിയിൽ നമുക്ക് സൊസൈറ്റി ബാങ്കിൽ എന്താണ് ഷെയർ ഉണ്ടെങ്കിലൊക്കെ മൂവായിരം അയ്യായിരം ആ റേഞ്ച് വെച്ചിട്ട് പൈസ കുറച്ചും കൂടി ഡിസ്കൗണ്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഊബറിൽ അറ്റാച്ച് ചെയ്യുമ്പോൾ ഊബറിൻ്റെ ഒരു ഇതുണ്ട്, അത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അയ്യായിരം രൂപ അതിലും ക്യാഷ് ബാക്ക് കിട്ടും കേട്ടോ. സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു അധികം പഴക്കമില്ലാത്ത വണ്ടികൾ എടുക്കാൻ നോക്കാം. ഇപ്പം അത്യാവശ്യം ഇപ്പം അങ്കമാലി ഭാഗത്ത് എൻ്റെ വീട് ചാലക്കുടിയിലാണ്. ഇപ്പം എനിക്കിപ്പോൾ ഇവിടുന്ന് അങ്കമാലി വരെ കാലിയടിച്ച് പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ഥലത്ത് വിളിച്ച് അങ്കമാലി വരെയൊക്കെ പോകാണ്ട് എനിക്ക് ഓട്ടം കിട്ടുന്നില്ല. ചാലക്കുടിയിൽ നിന്നൊന്നും അധികം ഓട്ടമൊന്നുമില്ല. അപ്പോൾ ഇവിടുന്ന് കാലിയടിച്ച് പോകേണ്ടി വരും. പിന്നെയും ഈ പഴയ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് എന്തായാലും കാലിയടിച്ച് തന്നെ പോകേണ്ടി വരും. അപ്പോൾ പുതിയ വണ്ടിയാണെങ്കിൽ മാത്രമാണ് ഇന്റർസിറ്റി ട്രിപ്സുകൾ കിട്ടുള്ളൂ. ഇപ്പോൾ അങ്കമാലി കിടക്കുകയാണെങ്കിൽ കൂടി അങ്കമാലിയിൽ നിന്ന് കറുകുറ്റിക്ക് ഒരു ട്രിപ്പ് കിട്ടുകയാണെങ്കിൽ പോലും അത് ഇന്റർസിറ്റിയാണ്. ഇപ്പോൾ തൃശ്ശൂർ ഓടുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് ഒല്ലൂർ, ഒല്ലൂരിൻ്റെ അപ്പുറത്തേക്ക് വരുന്നതൊക്കെ ഇന്റർസിറ്റിയാണ്. അത് അതൊരു അഞ്ച് കിലോമീറ്റർ എട്ട് കിലോമീറ്റർ അപ്പുറത്തേക്ക് പോകണതൊക്കെ ഇന്റർസിറ്റി ട്രിപ്സാണ് വരിക തൃശ്ശൂരൊക്കെ ആണെങ്കിൽ. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ഓടുന്ന ആൾക്കാരാണെങ്കിൽ ഒരിക്കലും ഈ എന്താണ് പഴയ വണ്ടികൾ എടുക്കാണ്ടിരിക്കുക. മാക്സിമം എട്ട് വർഷം വരെ പഴക്കമുള്ള വണ്ടികൾക്കാണ് ഇന്റർസിറ്റി ട്രിപ്പ് കിട്ടുള്ളൂ. എട്ട് വർഷത്തെ കൂടുതൽ പഴക്കമായി കഴിഞ്ഞാൽ അത് ആ വണ്ടികൾക്ക് ഇന്റർസിറ്റി ട്രിപ്പുകൾ കിട്ടില്ല, സിറ്റി ട്രിപ്സ് മാത്രമേ കിട്ടുള്ളൂ. എറണാകുളത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെയും അത്യാവശ്യം കുറച്ചൊക്കെ കിട്ടും. പക്ഷെ എന്നാലും ഏറ്റവും കൂടുതൽ ഓട്ടം പുതിയ വാഹനങ്ങൾക്കായിരിക്കും, എട്ട് വർഷം വരെ പഴക്കമുള്ള വാഹനങ്ങൾക്കായിരിക്കും. പിന്നെ ഊബറിൽ അറ്റാച്ച് ചെയ്യാൻ പറ്റാവുന്നത് നമുക്കൊരു പതിനഞ്ച് വർഷം വരെ, പതിനഞ്ച് വർഷത്തിനുള്ളിലുള്ള വാഹനങ്ങൾ ഏത് വാഹനം വേണമെങ്കിലും അറ്റാച്ച് ചെയ്യാം. പതിനഞ്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഓട്ടം തരില്ല എന്നാണ് നിലവിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയും പന്ത്രണ്ട് വണ്ടിയൊക്കെ ഓടിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ആ വണ്ടി വാഹനങ്ങൾക്കൊക്കെ അത്യാവശ്യം ഓട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും മാക്സിമം സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കണത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പുതിയ വണ്ടി എടുക്കണതായിരിക്കും നല്ലത്. ഒരു എട്ട് വർഷമെങ്കിലും കിട്ടും. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ മോഡലിനനുസരിച്ച് അല്ലെങ്കിൽ അധികം പഴക്കമില്ലാത്ത വണ്ടികൾ എടുക്കാം. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. uber ഓടാൻ ആഗ്രഹമുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ കണ്ടിട്ടുള്ള സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അധികം വലിയ ചാനലൊന്നും അല്ല, വലിയ വ്യൂസും കാര്യങ്ങളും അതേപോലെ സബ്സ്ക്രൈബേഴ്സും ഒന്നും ഇല്ല നമുക്ക്. അപ്പം എന്തായാലും കണ്ട എല്ലാവരും ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.